ഇതാ ഇത് കണ്ടോ, എന്റെ മുടിയാണ് കേട്ടോ, എന്റെ ഹെയറാണേ. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു 2-3 മാസത്തിനോട് അടുക്കുന്നു ഞാൻ ഹെയർ ഡൈ ചെയ്തിട്ട്. കെമിക്കലില്ലാത്ത ഹെയർ ഡൈ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഓയിലിന്റെ ഒരു പ്രാധാന്യം ഉണ്ടാ ഞാൻ ഈ കാണിക്കുന്നത്. സ്ഥിരമായ ഒരു ഉപയോഗം, സ്ഥിരമായ ഒരു ഉപയോഗം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ തന്നെ താളിയുണ്ട്. ഇപ്പം നമ്മുടെ തന്നെ താളി ഇപ്പം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാവുന്ന സിമ്പിളായിട്ടുള്ള താളികളാണെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സോപ്പും ഷാമ്പും ഉപയോഗം കുറച്ചാൽ തന്നെ, ഇനി ഷാമ്പു ഉപയോഗിക്കണമെന്നുള്ള ആൾക്കാർക്ക് കുട്ടികളുടെ ഷാമ്പു വേണമെങ്കിൽ ഉപയോഗിക്കാം. നല്ലതാണ് കുട്ടികളുടെ ഷാമ്പു. കണ്ടോ, ഒരു സ്ഥിരമായ ഒരു ഉപയോഗമാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു ഡൈയുടെയും ഒരു ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇതിലുള്ള നമ്മുടെ ഓയിലിന്റെ ഒരു ഗുണം തന്നെയാണിത്. കണ്ടോ ഞാനിത് കാണിക്കുന്നത്. നമ്മുടെ മുടി നല്ല കറുത്തിരിക്കും എന്നുള്ളതാണ് ഞാനിത് കാണിക്കുന്നത്. ഒരു തീരെ മുടി അങ്ങനെ ഒരു പാരമ്പര്യമായിട്ടൊന്നും പറയാനായിട്ടോ ഒരു ഒന്നുമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ മുടി ഉണ്ടായിരുന്ന ഒരാളാണ് ഇത് ഉപയോഗിക്കണേന്നുണ്ടെങ്കിലുണ്ടല്ലോ, നന്നായിട്ട് അവർക്ക് മുടി വരും കേട്ടോ. നന്നായിട്ട് അവർക്ക് മുടി വരും, അവരുടെ മുടി നല്ലോണം കറുക്കും. അത് അനുഭവസ്ഥർ നമുക്കിപ്പോൾ ഉണ്ട്. ഒരു 2 ബോട്ടിൽ തന്നെ ഉപയോഗിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ എന്റെ ഒരു കസ്റ്റമർ മാത്രമല്ല, എന്റെ ഒരു റിലേറ്റീവ്സൊക്കെ നല്ല അഭിപ്രായം പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ചരിത്ര സംഭവമാണ്. റിലേറ്റീവ്സൊക്കെ വായിൽ നിന്നൊക്കെ വീണെങ്കിൽ ഭയങ്കര പാടാണ്. നമ്മൾ എന്തോരം ഇത് ചെയ്യാൻ പറ്റുമോ അത്രയും ഇത്. പക്ഷേ അവർക്കൊരു 2 മാസത്തെ ഉപയോഗം കൊണ്ട് തന്നെ നല്ല മുടിക്ക് നല്ല ഉള്ളു വെച്ച് അത്യാവശ്യം മുടിക്ക് നീളം വെച്ച് 2 ബോട്ടിലേ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്ഥിരം ഒരു ഉപയോഗത്തിലാണെങ്കിൽ അവൾക്ക് മുടി നല്ലോണം ഉണ്ടാവും. വെച്ചാൽ മുടി നല്ലോണം നീട്ടത്തിൽ മുടി ഉണ്ടായിരുന്ന ഒരാളാണ് പുള്ളിക്കാരി. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മൂകാംബിക കാച്ചിയ എണ്ണയുടെ ഗുണങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. മുടി നല്ലോണം കറുക്കും, അതുപോലെ തന്നെ ഉള്ളൊക്കെ വെക്കും കേട്ടോ. അപ്പം മരട് നെട്ടൂരിൽ നിന്നും എന്റെ വിശേഷങ്ങൾ, മൂകാംബിക കാച്ചിയെണ്ണയുടെ വിശേഷങ്ങൾ. ഓക്കെ.